Hi all, welcome to Football Arena. നാളെ വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരത്തിന് വേണ്ടിയാണ് Santos ഇറങ്ങുക. സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. എതിരാളികൾ കരുത്തരായ ഫ്ലമങ്കോയാണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 3 മണിക്കാണ് ഈ മത്സരം നടക്കുക. ഫ്ലമങ്കോയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിൽ Neymar ജൂനിയർ കളിക്കുമോ? അതാണ് ആരാധകർക്ക് അറിയേണ്ടത്. അതായത് ഈ മത്സരത്തിനുള്ള സ്ക്വാഡിൽ Neymar ജൂനിയർ ഉണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം ടീമിനോടൊപ്പം ട്രാവൽ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇക്കാര്യത്തിലൊരു ശുഭവാർത്ത എത്തിയിട്ടുണ്ട്. ഇന്നലെ Neymar ജൂനിയർ ഈ മത്സരത്തിന് വേണ്ടി റിയോ ഡി ജനീറോയിൽ എത്തിയിട്ടുണ്ട്. ടീമിനോടൊപ്പം ഇനി ഒരു ട്രെയിനിങ് സെഷനാണ് ബാക്കിയുള്ളത്. ആ ട്രെയിനിങ് സെഷനിൽ Neymar ജൂനിയർ പങ്കെടുക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതായത് Neymar ജൂനിയർ ഈ മത്സരത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്, കളിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം സാന്റോസിന് ഈ മത്സരത്തിലൊരു അനുകൂലമായ റിസൾട്ട് ഉണ്ടാക്കിയെടുത്തേ മതിയാകൂ. നിലവിൽ റെലഗേഷൻ സോണിലാണ് Santos ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ എല്ലാം തന്നെ ജീവൻ മരണ പോരാട്ടമാണ്. Neymar ജൂനിയറുടെ തിരിച്ചുവരവ് അവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ മത്സരത്തിൽ Neymar ജൂനിയർ കളിക്കും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുക. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ അദ്ദേഹം ഇപ്പോൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.